ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് മടിയൊക്കെയുള്ള ദിവസങ്ങളിൽ ഇപ്പോൾ പലഹാരങ്ങളൊന്നും രാവിലെ ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു സ്മൂത്തിയുടെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ഒരു പകുതി ആപ്പിളാണ്. അപ്പോൾ ആപ്പിൾ തൊലിയും കുരുവെല്ലാം കളഞ്ഞ് ചെറിയ പീസുകളായി കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ഒരു ജാറിലേക്ക്, വലിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അതോടൊപ്പം നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് പഴമാണ്. റോബസ്റ്റ് പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ റോബസ്റ്റ് പഴം ഞാൻ തൊലി കളഞ്ഞിട്ട് ചെറിയ പീസുകളായി കട്ട് ചെയ്തിട്ട് ഫ്രീസറിൽ വെച്ച് നല്ലതുപോലെ ഒന്ന് തണുപ്പിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ തണുപ്പിച്ചെടുത്തിട്ടുള്ള ആ ഒരു പഴമൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഈ ഒരു സ്മൂത്തി ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഞാൻ തണുപ്പിച്ചെടുത്തിട്ടുള്ള പഴം ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് നമ്മൾ മധുരത്തിനായിട്ട് ചേർത്ത് കൊടുക്കുന്നത് പഞ്ചസാരയും മിൽക്ക് മെയ്ഡൊന്നുമല്ല, ഈന്തപ്പഴമാണ് കേട്ടോ. ഇപ്പോൾ ഒത്തിരി മധുരം ഇഷ്ടമാണ്, ഈന്തപ്പഴം അത്ര ടേസ്റ്റ് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് മിൽക്ക് മെയ്ഡോ അല്ലെങ്കിൽ പഞ്ചസാരയോ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഈന്തപ്പഴം ഒരു നാലഞ്ചെണ്ണം കുരു കളഞ്ഞിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതോടൊപ്പം നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ചെറുതായി വറുത്ത് വെച്ചിട്ടുള്ള ഓട്സാണ്. അപ്പോൾ ഓട്സ് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടല്ലേ നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ചേർത്തിട്ട് നമ്മളൊരു സ്മൂത്തി ആയിട്ട് കഴിക്കുമ്പോൾ വളരെ ഹെൽത്തിയുമാണ്, വളരെ ടേസ്റ്റിയും ഒക്കെയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് തിളപ്പിച്ച് ചൂടാറിയതിന് ശേഷം ഫ്രീസറിൽ വെച്ച് നല്ലതുപോലെ തണുപ്പിച്ചെടുത്തിട്ടുള്ള പാല് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പാല് കട്ടയാക്കിയിട്ട് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി നമ്മുടെ ആ ഒരു സ്മൂത്തി നല്ല ക്രീമിയൊക്കെ ആയിട്ടുള്ള ആ ഒരു ടെക്സ്ചറിൽ കിട്ടും. നല്ല തണുപ്പുമൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. ഇപ്പോൾ ഞാൻ പാല് തണുപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ, കട്ടയാക്കിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നല്ല സ്മൂത്തായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് സ്മൂത്തി എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഇത് ആ ഒരു തണവിൽ തന്നെ സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതോടൊപ്പം നമുക്ക് കപ്പലണ്ടി ചേർത്ത് കൊടുക്കണമെങ്കിൽ കപ്പലണ്ടി ചേർത്ത് കൊടുക്കാം. അണ്ടിപ്പരിപ്പോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നട്ട്സ് ചേർത്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെയും ചേർത്തിട്ട് നമുക്ക് ഈ ഒരു ഡ്രിങ്ക് കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ വളരെ ടേസ്റ്റിയാണ് ഈ ഒരു സ്മൂത്തി. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഇനിയിപ്പോൾ എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ കൂടി ഇതുപോലൊരു സ്മൂത്തി ഉണ്ടാക്കി കഴിച്ചു നോക്കൂ, അടിപൊളിയാണ് കേട്ടോ. വിശപ്പായാലും ദാഹമായാലും ഒക്കെ മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു കിടിലൻ റെസിപ്പിയാണിത്. ഇത് മോർണിംഗ് ഡ്രിങ്കായിട്ട് മാത്രമല്ല, നമുക്ക് ഇപ്പോൾ പുറമേ നിന്നൊക്കെ വന്ന് എന്താ പറയുക, ആ ഒരു ചൂടിൽ നിന്നൊക്കെ കയറുമ്പോൾ വീട്ടിലേക്ക് വരുമ്പോൾ ഉണ്ടാക്കി കഴിക്കാൻ വന്ന് പറ്റുന്ന അടിപൊളി ഒരു റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിലൂടെ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you, thanks for watching.